എൻ്റെ പേര് സുജിത്ത്. ഞാൻ കഠിനംകുളം കൃഷിഭവന്റെ കീഴിൽ നമ്മുടെ തുമ്പ സെന്റ് സേവ്യേഴ്സ് കോളേജിനകത്ത് കൃഷി ചെയ്യുന്നതാണ്. അപ്പൊ ഞങ്ങള് ഫാം മെക്കനൈസേഷൻ മാക്സിമം, കാര്യം നമ്മളെ ഈ കാലഘട്ടത്തിന് വളരെയധികം അത്യാവശ്യമാണ് മെക്കനൈസേഷൻ എന്നുള്ളത്. അപ്പൊ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും ട്രാക്ടറിന്റെ സൗണ്ട്. അപ്പൊ നമ്മുടെ ഫാമിനകത്ത് 90% ജോലികളും മെക്കനൈസ്ഡ് ആണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ കുറേ യാത്ര ചെയ്തു. അപ്പൊ നമ്മുടെ ട്രാക്ടർ ഇത് നമ്മുടെ മെക്കനൈസേഷൻ ആണ് ഇതേപോലെ. കാര്യം നമ്മളെ കേരളത്തിൽ നമ്മൾ കുറെ റെഫർ ചെയ്തു, നമുക്ക് പറ്റുന്ന രീതിയിലൊരു മോഡൽ കിട്ടിയില്ല. അങ്ങനെ ഞങ്ങള് മഹാരാഷ്ട്രയിൽ പോയിട്ടുണ്ടായിരുന്നു. മഹാരാഷ്ട്ര, നാസിക്, നാഗ്പൂർ ഇവിടെയെല്ലാം പോയി ഫാർമർ ഫീൽഡിലും ഈ മൾട്ടി ഫിലിമും ലെയർ മെഷീനൊക്കെ കിട്ടുന്ന കമ്പനി സൈഡിലും പോയിട്ട് ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊരു മെഷീൻ നമ്മൾ ഉണ്ടാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ ഈ കാണുന്ന ഭാഗമെല്ലാം നമ്മളിപ്പം ആ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഈ മൾട്ടി ഫിലിം കൈ കൊണ്ട് രണ്ടുപേര് വലിച്ചെടുത്തോണ്ട് പോകും, പിന്നെ ഇടയ്ക്ക് രണ്ടുപേര് പോവും, 4 പേരായി, രണ്ടുപേരോട് ഹോൾഡ് ചെയ്യും, 6 പേരായി, പിന്നെ ഇടാനായിട്ട് ഏകദേശം 8 പേര് വേണം. അപ്പൊ അങ്ങനെ അത്രയും ബുദ്ധിമുട്ടുള്ള സാധനം ഇപ്പൊ ഏകദേശം ട്രാക്ടർ ഓടിക്കുക ഒരാള്, ബാക്കിൽ ഒരാൾ, രണ്ടുപേരിൽ പരിപാടി കഴിഞ്ഞു. അപ്പൊ അത്രത്തോളം നമുക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആണ്. കാര്യം നമുക്ക് സാമ്പത്തികമായിട്ടും നമുക്ക് ചെലവ് കുറച്ച് ഉൽപ്പാദിപ്പിച്ചാൽ മാത്രമേ നമ്മളെ കർഷകരെ സംബന്ധിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ മെക്കനൈസേഷൻ നമ്മളുടെ ഫാമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത് കേരളത്തിലെ മറ്റുള്ള കർഷകരും അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ പച്ചക്കറി നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. സാധാരണ നമ്മൾ ഒരു ഏക്കർ സ്ഥലം എടുക്കുവാണെങ്കിൽ നമുക്ക് ഏകദേശം മൾട്ടി ഫിലിമും ഡ്രിപ്പും എല്ലാം ഇട്ടെടുക്കാൻ ഏകദേശം നമ്മൾ 7-8 ദിവസം എടുക്കും. പക്ഷെ ഇത് നമ്മൾ ഒരു ദിവസം തന്നെ വേണ്ട, അതിനകത്ത് നമുക്ക് എല്ലാം ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന മൾട്ടി ഫിലിം ഹോളിട്ട് വരുന്നതാണ്. അപ്പൊ നമുക്ക് ഹോളിടേണ്ട ആവശ്യമില്ല. നമുക്ക് സാധാരണ വാഴ എടുക്കാൻ നമ്മൾ ട്രാക്ടർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടിവളം ഇടാൻ മാത്രമേ നമ്മൾ മാനുവൽ ഉപയോഗിക്കുന്നുള്ളൂ. കാര്യം അത് നമ്മൾ മെക്കനൈസേഷൻ ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇപ്പൊ നമ്മൾ ബാക്കിയെല്ലാ കാര്യങ്ങളും, അതായത് നമ്മൾ ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിനകത്ത് നമ്മൾ ബണ്ടെടുക്കുന്നത് മെക്കനൈസേഷൻ ആണ്. പിന്നെ നമ്മൾ മൾട്ടി ഫിലിം ഡ്രിപ്പ് ഇടുന്നതെല്ലാം നമ്മൾ മെക്കനൈസേഷൻ ആണ്. അപ്പൊ ഈ മെക്കനൈസേഷൻ എന്ന രീതിയിൽ നമ്മൾ ചെയ്താൽ മാത്രമേ കർഷകന് ഇനിയുള്ള കാലഘട്ടത്തിൽ മുന്നോട്ട് പോകാൻ. കാര്യം നമുക്ക് ലേബർ ഒന്നും ആർക്കും താങ്ങാൻ പറ്റുന്നതല്ല, നല്ല ലേബറാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് അഡ്വാൻറ്റേജ് നമുക്ക് സ്ഥിരം ലേബേഴ്സ് ആണ്. നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അഗ്രികൾച്ചർ ഒരു പ്രൊഫഷണൽ ജോബാണ്. നമ്മുടെ ഡോക്ടേഴ്സ് എഞ്ചിനീയേഴ്സ് പറയുന്നത് പോലെ ഒരു പ്രൊഫഷണൽ ജോബാണ് അഗ്രികൾച്ചറും. അപ്പൊ ആ ഒരു കാർഷിക സംസ്കാരം നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിന് ആവശ്യമുള്ള പച്ചക്കറികൾ അവർക്ക് അഫോർഡ് ചെയ്യുന്ന രീതിയിൽ ഉൽപ്പാദിപ്പിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം.